വി ചാനലുകളിൽ വരുന്ന ഇത്തരം മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വരുന്ന ആരോപണങ്ങളാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉന്നയിക്ക അന്വേഷിക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ Hema Committee Report വന്നതിന് ശേഷം പലർക്കും ധൈര്യം വരുന്നു എന്നത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. നമുക്കൊപ്പം അല്പസമയത്തിനുള്ളിൽ ഒരു താരം ചേരും. എങ്ങനെയാണ് ഈ കാസ്റ്റിംഗ് കൗച്ച് പ്രവർത്തിക്കുന്നത്, എന്താണ് അതിൻ്റെ രീതികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തുറന്നു പറയും. ഇന്നലെ സോണിയ മൽഹാർ എന്ന ചലച്ചിത്ര പ്രവർത്തകയും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ നിങ്ങളോട് ആദ്യത്തെ ചോദ്യം കല്യാണം കഴിച്ചതാണോ, പ്രസവിച്ചതാണോ, ആണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള സ്ട്രെച്ച് മാർക്കുണ്ടല്ലോ അതൊക്കെ കാണിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ കാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതൊരു പക്ഷേ സിനിമാ പ്രൊഫഷൻ്റെ ഒരു ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും ന്യായീകരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പെൺകുട്ടികളുടെ അന്തസ്സിനെയും ആത്മാഭിമാനത്തിനെയും ഒക്കെ മുറിവേൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ആരോപണങ്ങളായി പുറത്തുവരും, വലിയ വെളിപ്പെടുത്തലുകളാകും. തൊഴിലിടങ്ങളിൽ തങ്ങൾ സുരക്ഷിതരല്ല എന്ന ഒരു വാർത്ത എല്ലാവരും പറയുന്നുവെന്ന് കാണുമ്പോൾ ഞങ്ങളും പറയാൻ ഇറങ്ങി വരുന്ന മനുഷ്യരുണ്ട്. തീർച്ചയായും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പ്രസക്തിയുണ്ട്. നമുക്ക് സുനിഷ അയ്യല്ലൂരിലേക്കൊന്ന് പോകാം. Sunisha Ayyallur, very good morning. M L A Mukesh രാജിവെക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ആവശ്യം. സജി ചെറിയാന്റെ ആവശ്യവും ഒരു ഭാഗത്ത് ശക്തമാകുന്നുണ്ട്. രണ്ട് വിക്കറ്റ് ഇന്നലെ വീണു. മൂന്നാമത്തെ വിക്കറ്റ് ആരുടേതായിരിക്കും? മുകേഷിൻ്റെതായിരിക്കുമോ Sunisha Ayyallur?
Good morning Arun. അത് തന്നെയാണ് അത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്നതാണ്. ഏതായാലും Mukesh രാജിവെക്കുക എന്നൊരു ആവശ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായി ഉയരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്നും കൊല്ലത്ത് നമ്മൾ കണ്ടത്. പിന്നാലെ തന്നെ മുകേഷിന് സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ പറഞ്ഞതുപോലെ ഇത് ഈ ആരോപണം ആരോപണ വിധേയനായ വ്യക്തി എന്ന രീതിയിൽ Mukesh എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന രീതിയിൽ ധാർമ്മികത മാനിച്ച് മാറി നിൽക്കേണ്ടതുണ്ട്, രാജി സമർപ്പിക്കേണ്ടതുണ്ട് എന്നതാണ് ആ പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അത് ബാലിശമായ ആരോപണങ്ങളാണ്, തനിക്കെതിരെയുള്ള രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് എം എൽ എ എന്നുള്ള രീതിയിൽ ഇടത് എം എൽ എ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിപക്ഷം നടത്തുന്ന ചില ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളാണ് മുകേഷിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ പോലും ശക്തമായി തന്നെ പ്രതിഷേധിക്കുക, എം എൽ എയുടെ രാജി ആവശ്യം ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രധാനമായും Hema Committee Report അടക്കം Hema Committee Report നാല് വർഷം വെളിച്ചം കാണാതെ പുറത്തേക്ക് വരാതെ നിന്നത് അത് മുകേഷിന്റെ പേരടക്കമുള്ളത് കൊണ്ടാണോ എന്നൊരു സംശയം കൂടി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നുമുണ്ട്.
ശരി,
ഏതായാലും അരുൺ, മുകേഷിന്റെ രാജി ആവശ്യം ശക്തമാവുക തന്നെയാണ്. ഇന്നും വരുന്ന ദിവസങ്ങളിലും മുകേഷിന്റെ വീട്ടിലേക്കും അത്തരത്തിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടും പ്രതിഷേധം ശക്തിപ്പെടുത്തുമെന്നത് തന്നെയാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ സുനിഷ അയ്യല്ലൂരാണ് നമുക്കൊപ്പം ചേർന്നത്. എം എൽ എ Mukesh രാജിവെക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.